എല്ലാ പ്രേക്ഷകർക്കും Samsaaram TV പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഓലൻ ഉണ്ടാക്കാൻ നമ്മളെ കൂടെ ഉള്ളത് ഡെയ്സി ആൻറ്റിയാണ്. അപ്പോൾ നമുക്ക് ആൻറ്റിനോട് ചോദിക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്.
നമസ്കാരം.
അപ്പോൾ ആൻറ്റി, എന്തൊക്കെ കുറച്ച് ഐറ്റംസ് മാത്രം മതി തോന്നുന്നല്ലേ?
കുറച്ച് ഐറ്റംസ് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഓലനാണ്.
ആ
ഓലൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ട സാധനങ്ങൾ വൻപയർ, കുമ്പളങ്ങ, പച്ചമുളക്, ഉപ്പ്, വെളിച്ചെണ്ണ, ഇത്രയും സാധനത്തിൻ്റെ ആവശ്യമുള്ളൂ.
ആ
തേങ്ങാപ്പാലും വേണം.
അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്താണ്?
ആദ്യമായിട്ട് വൻപയർ വേവിച്ചെടുക്കുക.
ആ ആ
അപ്പോൾ നമുക്ക് വൻപയർ,
ആ ഏകദേശം എത്ര വിസിൽ വേണ്ടി വരും? എത്ര മമ്പയർ എടുത്തിട്ടുണ്ട്?
ഇത് ഒരു 250 വൻപയറുണ്ട്.
ആ
അത് നമ്മൾ ഒരു 6 വിസിൽ വരുന്നവരെ അടിച്ച് വേവിക്കുക.
ആ
വൻപയർ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുക.
ആ അപ്പോൾ 6 വിസിലാണ് ഏകദേശം വേണ്ടത് അല്ലേ?
6 വിസിൽ വന്നതിന് ശേഷം ഇത് മാറ്റി വെക്കുക, ഇറക്കി മാറ്റി വെക്കുക.
അപ്പോൾ ഇപ്പോൾ പുതിയതായിട്ട് കുക്കിംഗ് ഒക്കെ ചെയ്ത് തുടങ്ങുന്ന ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഈ കുക്കർ വിസിൽ വരുമ്പോൾ അതിനകത്ത് നിന്ന് വെള്ളം പുറത്തേക്ക് വരാം. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു ടിപ്പ് എന്തെങ്കിലും ഉണ്ടോ?
വെള്ളം അപ്പോൾ അത് പറയാൻ ഈ കുക്കറിൻ്റെ അടപ്പിൻ്റെ ഉള്ളിൽ കുറച്ച് എണ്ണ ഇങ്ങനെ തേച്ചെടുത്താൽ മതി.
ആ, അടപ്പിൻ്റെ മുകളിൽ.
അപ്പോൾ ഇങ്ങനെ വെള്ളം വരുന്നത് ഒഴിവായി കിട്ടും.
ആ
നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം.
ആ അപ്പോൾ ഇത് പണ്ട് മുതലേ പരീക്ഷിച്ച് വരുന്നതായിട്ടാണോ?
ഇത് പരീക്ഷയിൽ വരുന്നവരിതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ കുക്കറിൻ്റെ മേലെ കൂടെ വെള്ളം വരുന്നത് അത് ഒഴിവായി കിട്ടും.
ആ ആ
ആവിയായിട്ട് ചില കുക്കറിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ വെള്ളം വരും.
അപ്പോൾ വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
വെള്ളം
ഇങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്നവരെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം.
ഇപ്പോൾ 6 വിസിലായിട്ടുണ്ട്.
ആ
നമുക്കിത് എടുത്ത് മാറ്റി വെക്കാം.
അപ്പം ഇനി അടുത്തതായിട്ട് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്?
അടുത്തത് കുമ്പളങ്ങ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ആ ആ
അതിലേക്ക് തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലും പച്ചമുളക് കീറിയതും കൂടി ഇട്ടിട്ട് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കുക.
ആ ആ വേവിക്കുക. ഇത് ഏകദേശം എത്ര തേങ്ങേൻ്റെ പാലാ? ഒരു തേങ്ങ.
ഇത് ഒരു ചെറിയ തേങ്ങ, ചെറിയ തേങ്ങയുടെ പാലാണ്.
ആ
ഫസ്റ്റ് പാൽ നമ്മൾ നീക്കി വെച്ചിട്ടുണ്ട്.
ആ
ഇത് രണ്ടാമത്തെ പാലൊഴിച്ചത് വേവിച്ചെടുക്കുക.
മൂടി വെച്ച് വേവിക്കാം അല്ലേ?
മൂടി വെച്ച് വേവിക്കും.
അപ്പം നമ്മുടെ ഇളവൻ വെന്തോന്ന് തോന്നുന്നല്ലേ?
നമുക്ക് വെന്തോന്ന് നോക്കാം.
ആ അധികം ഉടഞ്ഞു പോകാൻ പാടില്ലല്ലേ?
വെന്തിട്ടുണ്ട്. അത് ഉടഞ്ഞു പോകാൻ പാടില്ല.
ആ ആ ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താ?
അപ്പോൾ അത് ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടും.
ആ
ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഇളക്കിയിട്ട് ഇതിലേക്ക് നമുക്ക് പയർ വേവിച്ചത്
ആ
പയർ ഇതിലേക്ക് ഇടാം.
ആ ഇത് ഏകദേശം എത്ര പയറുണ്ടാവും?
ഇത് ഒരു പിന്നെ 200 ഗ്രാം പയറുണ്ട്.
അതിലേക്ക് ഇളവൻ വലിയ കഷ്ണം വേണോ?
അതിൽ ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞിട്ട് പച്ചമുളകും അരിഞ്ഞിട്ടിട്ട് വേവിച്ച് കഴിഞ്ഞിട്ട് ഉപ്പിട്ടിട്ട് അതിലേക്ക് പയർ കുടഞ്ഞിടുക.
ഉം. ആ
പയർ കുടഞ്ഞിട്ടിട്ട് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഒന്നാം പാലൊഴിച്ച്
ആ ഓക്കെ. അപ്പം ഇതിൽ വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ലല്ലേ?
പൊടികളൊന്നും ചേർക്കണ്ട. അപ്പോൾ ഇത് തിളച്ചോ നമുക്ക് നോക്കാം. ആ, തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇളക്കിയിട്ട്
പയറിട്ടതിന് ശേഷം അധികം തിളയ്ക്കണ്ടല്ലോ, ഒന്ന് ജസ്റ്റ് തിളച്ചാൽ മതിയല്ലേ?
നന്നായിട്ട് തിളച്ചിട്ട് നമുക്ക് ആദ്യത്തെ പാലൊഴിക്കാം.
ഉം. ഇനി ഇത് എത്ര നേരം വെക്കണം?
ഇത് ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി മേലെ ഒഴിച്ച് ഇതാ കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാൻ പറ്റിയ കേട്ടോ.
ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാം. ചെറിയ കുട്ടികൾക്കും കൊടുക്കാം. എരിവുമില്ല, മസാലയൊന്നുമില്ല.
ആ, എരിവില്ല.
രോഗികൾക്കും കഴിക്കാം.
ആ
കാരണം മസാലയൊന്നും കൂട്ടാൻ പാടില്ലാത്ത രോഗികളുണ്ടാവുമല്ലോ, അവർക്ക് ഇഷ്ടമുള്ളവർക്ക് അവർക്കും കഴിക്കാം.
ആ ഉം. അപ്പം ഇനി ഇത് അധികം തിളയ്ക്കണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ, രണ്ടാം പാൽ ഒഴിച്ച് കഴിഞ്ഞ്, ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ അധികം തിളയ്ക്കണ്ട.
ആ
പിന്നെ നമ്മളത് ഓഫാക്കിയിട്ട്, സ്റ്റൗ ഓഫാക്കിയിട്ട് വെളിച്ചെണ്ണ മേലെ ഒഴിച്ച് കൊടുക്കുക.
ആ ആ, സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം അല്ലേ?
ഒരു സ്പൂണ്
വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ. ഓലൻ റെഡി.
അപ്പം ഇത്രയേ ഉള്ളൂ സ്റ്റെപ്സ്.
ഇത്രയേ ഉള്ളൂ സ്റ്റെപ്സ്.
കുറച്ച് സാധനങ്ങളും കുറച്ച് സമയം മതി.
കുറച്ച് സമയം മതി.
അപ്പം നമ്മളുടെ അടിപൊളി ഓലൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ടേസ്റ്റ് നോക്കട്ടെ.
ഓക്കെ.
തേങ്ങാപ്പാലിനൊക്കെ ടേസ്റ്റ് കിട്ടുന്നുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. വളരെ കുറച്ച് സാധനങ്ങളും കുറച്ച് സമയവും മതി. ഇനി ടൈം ഇല്ല എന്ന് പറഞ്ഞാൽ ആരും രക്ഷപ്പെടണ്ട. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും ബൈ.